നമസ്കാരം എല്ലാവർക്കും ഒരിക്കൽ കൂടി മലയാളി സോക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ താരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. വീഡിയോയിലേക്ക് വിശദമായി കടക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ കണ്ടുപോകുന്ന 82%-ത്തോളം പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടി ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അഡ്രിയാൻ ലൂണയ്ക്ക് പരിക്കായത് കൊണ്ട് തന്നെ ഫെഡർ സീണിച്ച് എന്ന് പറയുന്ന താരത്തെ ഇന്നലെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഔദ്യോഗികമായി സൈൻ ചെയ്തതായിട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം അദ്ദേഹം ചെയ്ത ഒരു post, "Very happy to join Kerala Blasters family. Thank you for all your support. See you soon" എന്ന് പറഞ്ഞുള്ള ഒരു ക്യാപ്ഷനോട് കൂടെ ഒരു പോസ്റ്റ് പങ്കുവെക്കുകയുണ്ടായി. അതിന് താഴെയായിട്ട് മുൻ ISL താരമായിട്ടുള്ള, അല്ലെങ്കിൽ ചെന്നൈയിൻ എഫ്സിക്ക് വേണ്ടി കളിക്കുകയും ജംഷഡ്പൂർ എഫ്സിക്ക് വേണ്ടിയൊക്കെ തന്നെ കളിച്ചിട്ടുണ്ടായിരുന്ന, ISLൽ ഒരു തവണ ഗോൾഡൻ ബൂട്ട് വിന്നറായിട്ടുള്ള വാൾസ്കിസ് ഒരു കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, "ഗുഡ് ലക്ക്." അതിനുശേഷം താരത്തെ മെൻഷൻ ചെയ്യുന്നു. പിന്നീട് വെരി ഗുഡ് ചോയ്സ്, അതുപോലെ തന്നെ ഒരു ശക്തിയുടെ ഇമോജിയും കാണിക്കുന്നു. അതായത് ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ "Good luck, Fedor, very good choice" എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ കമന്റ് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത്രയുള്ളൂ, വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി.